Hello, welcome to JelikaEntertainment. നമ്മളിന്ന് കംഫർട്ടിൻ്റെ ബോട്ടിൽ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് കുട്ടികൾക്കും അതുപോലെ അധികം ക്രിയേറ്റിവിറ്റി ഒന്നും ഇല്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ബോട്ടിൽ ആർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒട്ടും ലാഗ് ചെയ്യേണ്ട, നമുക്ക് ആദ്യം ഈ കംഫർട്ടിൻ്റെ ബോട്ടിലൊക്കെ അതിൻ്റെ മേലെയുള്ള പ്ലാസ്റ്റിക് കവറൊക്കെ മാറ്റി ഇതാ ഇങ്ങനെ വൈറ്റ് ബോട്ടിലാക്കിയിട്ട് എടുക്കണം. ഒരു ബ്ലേഡ് വെച്ചോ കത്രിക വെച്ചോ എങ്ങനെയെങ്കിലും നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കംഫർട്ടിൻ്റെ ബോട്ടിൽ മുറിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു മാർക്കർ വെച്ച് എല്ലാതും ഒരേ വലുപ്പത്തിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു ബ്ലേഡ് വെച്ചിട്ട് നമുക്ക് ആ മാർക്ക് ചെയ്ത ഭാഗത്തൂടെ ബോട്ടിലെല്ലാം ഒരുപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ബ്ലേഡ് പാളി കയ്യിലൊക്കെ മുറിവ് പറ്റാതെ നോക്കണം. ഞാനിതപ്പോൾ 4 ബോട്ടിലും ഒരുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കംഫർട്ടിൻ്റെ കട്ട് ചെയ്ത ഭാഗവും അതുപോലെ തന്നെ അതിൻ്റെ ടോപ്പും ഒക്കെയാണ്. ഇത് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ട, ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ക്രാഫ്റ്റൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാത്രങ്ങൾക്കെല്ലാം നമ്മൾ നിറം കൊടുക്കണം. അതിനുവേണ്ടി ഞാനൊരു ബൗളിലേക്ക് കുറച്ച് പൗഡർ എടുത്തിട്ടുണ്ട്, ടാൽക്കം പൗഡറാണ്. അതിനകത്തേക്ക് ഞാനിതാ കുറച്ച് ഫെവിക്കോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ആക്രിലിക് പെയിൻ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പെയിൻറ്റിലേക്ക് കുറച്ച് ഒരു 2-3 തുള്ളി വെള്ളം കൂടെ ഒറ്റിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളൊരു സ്പഞ്ച് വെച്ചിട്ട്, ഇതിപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ പാത്രം കഴുകുന്ന ആ സ്പഞ്ചിൻ്റെയൊക്കെ രീതിയിലുള്ളൊരു സ്പഞ്ചാണ്. സ്പഞ്ച് വെച്ചിട്ട് നമ്മൾ ഈ കളർ ഇങ്ങനെ ഒപ്പിയെടുത്തിട്ട് നമ്മുടെ ഈ ബോട്ടിലൊക്കെ ഇങ്ങനെ പതിയെ പതിയെ ഡാബ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതാ ബോട്ടിൽ നന്നായിട്ട് കളർ ഡാബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് ഉണങ്ങട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത ബോട്ടിലും കൂടെ കളർ അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിതാ പൗഡറും ഫെവിക്കോളും അതിലേക്ക് ബ്ലൂ പെയിൻ്റാണ് എടുക്കുന്നത്. ബ്ലൂ പെയിൻറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാത്രം ആദ്യം റെഡ് കളറായ പാത്രമായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് തന്നെ കുറച്ച് വെള്ളം കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇതുണ്ടോ, വെള്ളം കൂടിയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു വേറൊരു ടൈപ്പ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. പക്ഷെ രസമുണ്ട് കേട്ടോ, കാണാൻ രസമുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടൊന്ന് ചെറുതായിട്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഈ ഒരു ഡിസൈൻ മാത്രമാണെങ്കിലും രസമായിട്ടുണ്ട് അല്ലേ, ഒരു സ്കൈ എഫക്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഞാനൊരു പച്ച ബോട്ടിലും കൂടെ ഇങ്ങനെ കളർ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ പെയിൻറ്റ് ചെയ്തെടുക്കുമ്പോഴൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു മാറ്റ് ഫിനിഷാണ് കിട്ടുന്നത്. നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ എല്ലാവരും പെയിൻറ്റ് അടിച്ച് ഇതാ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ ഉണങ്ങിയതിന് ശേഷം നമുക്കിതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ചിത്രമൊക്കെ വരച്ചെടുക്കാം.
അപ്പോൾ ഇതാ എൻ്റെ ബോട്ടിൽസൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പെയിൻറ്റ് ചെയ്ത യെല്ലോ ബോട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ചിത്രം വരച്ചിട്ടുള്ളത്. ഇതെന്ത് ചിത്രമാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? കുറേ പേരൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും എന്താണ് ഇപ്പോൾ സംഭവം എന്നല്ലേ. മിക്കവാറും ആർക്കും പിടികിട്ടിയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇതെന്താ സംഭവം എന്ന്. ടെൻഡടാൻ, അതൊരു മിനിയോണായിരുന്നു. അപ്പോൾ എന്തായാലും പെയിൻറ്റ് അടിച്ച് വന്നപ്പോൾ ഏകദേശം കുറച്ചൊക്കെ ഒരു മിനിയോണിൻ്റെ ഒരു ലുക്ക് വന്നിട്ടുണ്ട്. എന്നാലും ഞാനങ്ങനെ വലിയ എന്താ പറയുക ആർട്ടിസ്റ്റൊന്നും അല്ലാത്തതുകൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് കുട്ടികൾക്കും അധികം ക്രിയേറ്റിവിറ്റി ഇല്ലാത്ത ആൾക്കാർക്കും വേണ്ടിയിട്ട് ഞാൻ തന്നെ ഉദ്ദേശിച്ചിട്ടാണ്. നെക്സ്റ്റ് റെഡ് ബോട്ടിലിൽ ഇത് ഞാനൊരു മൊയലിൻ്റെ തലയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെ ഒരു മൊയലിൻ്റെ തല വരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഐബ്രോ പെൻസിൽ വെച്ചിട്ടാട്ടോ ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അതിനകത്തൊരു പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പെയിൻറ്റ് ഇരുന്ന് ഉണങ്ങണം. ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഈ മുയലിനെ കണ്ണും മൂക്കൊക്കെ വരച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ തല വരച്ചു, then അതിനകത്ത് വൈറ്റ് പെയിൻറ്റ് അടിച്ചു. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ എക്യുപ്മെൻറ്റ്സ് നമ്മളിത് ചെയ്യുന്നത്. എൻ്റെ ഐബ്രോ പെൻസിലിൻ്റെ അടപ്പാണത്. അടപ്പിലിങ്ങനെ പെയിൻറ്റ് മുക്കിയിട്ട് നമുക്കിങ്ങനെ കുത്തുകളൊക്കെ ഇട്ട് കൊടുക്കാം. കണ്ടോ, ആ അടപ്പിൽ പെയിൻറ്റ് മുക്കിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള എന്താണ് ആർട്ട് വർക്ക് ആണ് ഇത്, ഈ കുത്തു കുത്തൊക്കെ. എന്തായാലും കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല കളർ കോമ്പിനേഷൻ. Then ഇത് കണ്ടോ, ആ ഐബ്രോ പെൻസിലിൻ്റെ തന്നെ ആ അടിഭാഗം കളറിൽ മുക്കിയിട്ട് ഇത് അതിന് ചെവിയുടെ ഉള്ളിലൊരു ചെറിയൊരു ഡിസൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുത്തുകളും ഇട്ടത് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു പെന്നിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് കണ്ണും വായും ഒക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഭയങ്കര സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഒരു ഡിസൈനും ആണല്ലോ. അടുത്തത് ഈ ഒരു ബ്ലൂ ബോട്ടിലിൽ ഞാൻ ഒരു ഫേസ് ആണ് വരയ്ക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബ്ലൂ I പെൻസിലാണ് എടുത്തേക്കുന്നത്. അത് ബ്ലൂ ബോട്ടിലിൽ ബ്ലൂ I pencil എടുത്തു അങ്ങനെയൊന്നുമില്ല, എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ബ്ലൂ I pencil അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നിങ്ങൾക്ക് ഐബ്രോ പെൻസിലോ സാധാരണ പെൻസിലോ എന്ത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇതേ കണ്ടോ പാവക്കുട്ടിയുടെ കൈ, ഇതൊക്കെയാണ് എൻ്റെ എക്യുപ്മെൻറ്റ്സ്. ഫേസ് വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ വൈറ്റ് കളർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സെയിം വൈറ്റ് കളർ വെച്ചിട്ട് തന്നെ ആ പെൻസിലിൻ്റെ അടിഭാഗം കളറിൽ മുക്കിയിട്ട് ഇങ്ങനെ കുത്തു കുത്തു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആയിട്ടുണ്ട് കേട്ടോ. ഹെയർ ബോയുടെ ഭാഗത്ത് ഒരു റെഡ് കളറും കൊടുത്തിട്ടുണ്ട്. ഇതാണിപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഉണങ്ങിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇനി ഇത് നന്നായിട്ടിരുന്ന് ഉണങ്ങണം. അടുത്തത് ഞാനൊരു പ്രിൻസസിൻ്റെ ഫേസ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഫേസിന് വൈറ്റ് കളർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഡ്രസ്സിൻ്റെ ഭാഗത്ത് ഒരു റെഡ് കളറും ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. ബാക്കി ഡിസൈൻസ് ഒക്കെയാണ് ഞാനിങ്ങനെ അല്ലറ ചില്ലറ ഒപ്പിക്കൽസിലൊക്കെ ചെയ്തു പോകുന്നത്.
ഇതാണിപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. പ്രിൻസസിനെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പെയിൻറ്റ് ചെയ്ത് ചിത്രം വരച്ച് വന്നപ്പോൾ അതൊരു കാവിലെ ഭഗവതിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ 4 ബോട്ടിൽസും അതിനകത്ത് കുഞ്ഞൊരു ആർട്ടും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണിപ്പോൾ എല്ലാത്തിൻ്റെയും ഫൈനൽ ലുക്ക്. ഞാൻ ഇതിനകത്തൊക്കെ ഓരോ സംഭവങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് വെക്കാം കേട്ടോ. രണ്ടെണ്ണത്തിൽ ഞാൻ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിൽ ഇതാ എൻ്റെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിൽ പെന്നും പെൻസിലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ ജനലിൻ്റെ മേലെയും ഫ്രിഡ്ജിൻ്റെ മേലെയും ഷോക്കേസിലും TV സ്റ്റാൻഡിലും ഒക്കെ ആയിട്ട് കുറേ സംഭവങ്ങളിങ്ങനെ പരന്ന് കിടക്കാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കുന്നതിൻ്റെ അഭംഗി അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കാം. ഇതേപോലെയുള്ള കംഫർട്ടിൻ്റെ ബോട്ടിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ആർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീടിനൊരു അലങ്കാരമായി, വീടൊക്കെ നല്ല നീറ്റായിട്ടും ഓർഗനൈസ്ഡ് ആയിട്ടും ഇരിക്കുകയും ചെയ്തോളും. 20 രൂപയുടെ കുറച്ച് ആക്രിലിക്സ് പെയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം വളരെ ഈസി ആയിട്ട് യാതൊരു മുതൽ മുടക്കും ഇല്ലാതെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും signing off, it's me Priya. Bye bye.